RRB, Railway Recruitment Board exam. Indian റെയിൽവേയുടെ കീഴിലേക്കുള്ള വിവിധ തസ്തികകളിലേക്ക് മത്സര പരീക്ഷകൾ നടത്തുന്ന റിക്രൂട്ട്മെന്റ് ബോർഡാണ് RRB. 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ മത്സര പരീക്ഷകളിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ 70 മാർക്ക് നിങ്ങൾ ഏത് തസ്തികയിലേക്കാണോ അപേക്ഷിച്ചിരിക്കുന്നത് ആ തസ്തികയെ ആസ്പദമാക്കിയും, പിന്നീടുള്ള 30 മാർക്കിൽ 10 മാർക്ക് ജനറൽ അവയർനെസ് വിഭാഗത്തിൽ നിന്നും, 10 മാർക്ക് ജനറൽ സയൻസ് വിഭാഗത്തിൽ നിന്നും, അവശേഷിക്കുന്ന 10 mark general intelligence and reasoning, general arithmetic എന്നീ വിഭാഗങ്ങളിൽ നിന്നും ആയിരിക്കും. Staff nurse, radiographer, lab assistant grade 2 എന്നീ തസ്തികകളിലേക്കുള്ള കോച്ചിങ്ങുകളാണ് മെഡ്സ്കിൽസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പരിചയസമ്പന്നരായ അധ്യാപകർ നയിക്കുന്ന ഓൺലൈൻ ക്ലാസുകൾ, മുൻകാല മത്സര പരീക്ഷകളിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കഷൻ, കൃത്യമായ ഇടവേളകളിലുള്ള മോക്ക് ടെസ്റ്റുകൾ, പരീക്ഷാ സംബന്ധമായ സിലബസ് കവറിംഗ്, പ്രധാനമായും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തുന്ന ഗ്രൂപ്പ് ഡിസ്കഷൻ, മിതമായ ഫീസ് നിരക്ക്, ഇതൊക്കെയാണ് മെഡ്സ്കിൽസിനെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. RRB എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇനി എവിടെ കോച്ചിങ്ങിന് പോകുമെന്നോർത്ത് ടെൻഷൻ വേണ്ട. മെഡ്സ്കിൽസ് നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നു. ഇനി വേഗം ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കൂ.